ഹലോ, അപ്പോൾ ഇന്ന് രണ്ട് മുട്ട വെച്ചിട്ടൊരു എഗ് സ്വീറ്റ് റോളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. സംഭവം വലിയ ആഡംബരമൊന്നുമില്ല. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ രണ്ട് മുട്ട എടുക്കുക. മുട്ടയുടെ വെള്ളക്കരും മഞ്ഞക്കരും രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് മഞ്ഞക്കരു നല്ല സ്പൂൺ വെച്ച് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിനി വെള്ളക്കരു എടുക്കാം. വെള്ളക്കരു എടുത്തിട്ട് ഇതിപ്പോൾ ഞാൻ ബീറ്റർ ഉപയോഗിച്ചാണ് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ല എങ്കിൽ നമുക്ക് വിസ്കോ സ്പൂണോ ഉപയോഗിച്ച് ആക്കിയെടുക്കാവുന്നതാണ്. പക്ഷേ അത് കുറച്ചധികം സമയം വേണ്ടി വരുമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളയ്ക്കകത്ത് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് മധുരത്തിന് വേണ്ടി. ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് നല്ല വൈറ്റ് കളർ നല്ല ഫ്ലഫി ക്രീം പോലെ ആയി വരണം. നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ആ ഒരു പരുവം വരുന്നില്ലേ, ആ ഒരു പരുവത്തിലാക്കി വേണം നമുക്ക് ഈ മുട്ടയുടെ വെള്ളം ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ല ഹൈ സ്പീഡിലൊന്നും ഇട്ട് ചെയ്യേണ്ട, നല്ല ലോ സ്പീഡിൽ തന്നെ ഒന്നിലോ രണ്ടിലോ ഇട്ട് ചെയ്താൽ മതി. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. ഇനി നിങ്ങളുടെ ഇതില്ലെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, നമുക്ക് വിസ്ക് വെച്ചോ സ്പൂൺ വെച്ചോ ആക്കിയെടുക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചധികം സമയം വേണ്ടി വരുമെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചേക്കുന്ന മുട്ടയുടെ മഞ്ഞയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് നമ്മളൊരു എന്താണ് തവി ഉപയോഗിച്ച് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു സ്പാച്ചുലയാണ് എടുത്തേക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് സംഭവം ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു സ്വീറ്റ് റോൾ എന്ന് പറയുന്നത്. പഞ്ചസാര ഇനിയും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് മുട്ടയ്ക്ക് 2 ടീസ്പൂൺ പഞ്ചസാര തന്നെ ധാരാളമാണ് കേട്ടോ. അധികം മധുരത്തോട് താല്പര്യമുള്ളവരാണെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു പാൻ വയ്ക്കുക. പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ബട്ടർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓയിൽ വെച്ച് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ മുട്ടയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം എന്നിട്ട് എല്ലായിടത്തും ഈവനായിട്ട് ഇങ്ങനെ ഒന്ന് ആ ഒരു സ്പാച്ചുല വെച്ച് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് എല്ലാ ഫ്ലെയിമും ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, കരിഞ്ഞു പോവും. എന്നിട്ട് നമ്മളിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാനാണ്. അടച്ച് വെച്ച് ഒരു മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കണം. അത്രയും മാത്രം മതി. 1 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളിതിനെ തിരിച്ചും മറിച്ചിട്ടൊന്നും വേവിച്ചെടുക്കുന്നില്ല. ആണ്ടേ 1 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിലായിക്കണം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് റോളാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ചൂടോട് കൂടി തന്നെ ഇങ്ങനെ ഓരോരോ റോളുകളാക്കി എടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. സംഭവം ഈ ഒരു റോള് ഞാൻ കൊച്ചുങ്ങൾക്ക് ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. സംഭവം വേറെ അതിന് പേരെന്തോ പറയുന്നത് എനിക്കറിയാൻ വയ്യ, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതല്ല സംഭവം, അതിനകത്ത് ചോക്ലേറ്റും ക്രീമും ഒക്കെ വരുന്നതാണ്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസോ അതല്ലെങ്കിൽ ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ചോക്ലേറ്റിൻ്റെ സിറപ്പോ അതൊക്കെ വെച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.